കഴിഞ്ഞ 3 മാസമായി തുടരുന്ന ഉപരോധത്തിന് ശേഷം ഗാസയിലേക്ക് പരിമിതമായ അളവിൽ അവശ്യവസ്തുക്കൾ വിതരണത്തിനായി കൊണ്ടുവരാൻ അനുവദിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എത്രത്തോളം വിശ്വസനീയമാണ് ഇത് എന്ന് പറയാൻ കഴിയില്ല. ഗാസ മുനമ്പിൽ ഇസ്രായേൽ കരസേന സൈനിക നടപടികൾ ശക്തമാക്കിയ പശ്ചാത്തലത്തിലാണ് ഈ സുപ്രധാന പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഗാസയിലെ ജനങ്ങൾക്ക് പട്ടിണി ദുരന്തം ഉണ്ടാകാതിരിക്കാനാണ് ഇസ്രായേൽ ഇത്തരത്തിൽ ഒരു തീരുമാനം എടുത്തത് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ വിശദീകരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് 2 മുതലാണ് ഗാസയിലേക്ക് അവശ്യവസ്തുക്കൾ എത്തിക്കുന്നതിന് ഇസ്രായേൽ വിലക്കേർപ്പെടുത്തിയിരുന്നത്. ശനിയാഴ്ച മുതൽ ഗാസയിൽ സൈനിക സന്നാഹം ശക്തിപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഇളവ് അനുവദിക്കുന്നതെന്നാണ് നെതന്യാഹുവും വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ സഹായം എത്തിക്കുന്നത് എങ്ങനെയാണെന്നോ എപ്പോഴാണെന്നോ ഇസ്രായേൽ അറിയിച്ചിട്ടില്ല. പുതിയ സംവിധാനം നടപ്പാക്കുന്നത് വരെ നിലവിലുള്ള മാർഗങ്ങളിലൂടെ സഹായങ്ങൾ എത്തിക്കാനാണ് നീക്കമെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിലവിലുള്ള മാർഗങ്ങളിലൂടെ സഹായങ്ങൾ എത്തിക്കാനാണ് നീക്കമെന്നാണ് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറഞ്ഞതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹമാസ് ഭീകരർ അവശ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്നതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ അനുവദിക്കില്ല എന്നാണ് നെതന്യാഹുവും വ്യക്തമാക്കുന്നത്. നേരത്തെ ഗാസയിലേക്ക് എത്തിക്കുന്ന ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളും ഉൾപ്പെടെയുള്ള അവശ്യവസ്തുക്കൾ ഹമാസ് ഭീകരർ തട്ടിയെടുത്തതിന് ശേഷം കരിഞ്ചന്തയിൽ കൊള്ളവിലയ്ക്ക് വിൽക്കുന്നതായി തെളിഞ്ഞ സാഹചര്യത്തിലാണ് ഇവയുടെ വിതരണം ഇസ്രായേൽ സൈന്യം വിലക്കിയത്. കഴിഞ്ഞ 1.5 വർഷത്തിനിടെ ഗാസയിൽ ഏറ്റുമുട്ടലിൽ 53,000-ഓളം പേർ കൊല്ലപ്പെട്ടതായാണ് കണക്കാക്കപ്പെടുന്നത്. 20 ലക്ഷത്തോളം പേർ അഭയാർത്ഥികളായി മാറി. എന്നാൽ ഗാസയിലെ ജനങ്ങൾ പട്ടിണി കിടക്കുന്നില്ല എന്നാണ് ഇസ്രായേൽ സർക്കാർ വ്യക്തമാക്കുന്നത്.